തിരുവോണം ബമ്പർ അടിച്ച ഭാഗ്യശാലി ആരാണെന്ന് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. എങ്കിലും അതിനുശേഷമുള്ള, അതിന് പിന്നാലെ വരുന്ന സമ്മാനങ്ങൾ, അതായത് രണ്ടാം സമ്മാനം എന്ന് പറയുന്നത് 20 പേർക്ക് 1 കോടി രൂപ വീതമാണ്. ആ സമ്മാനങ്ങൾ ലഭിച്ച പല ആളുകളും ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ലക്കി സെന്ററിലാണ്. ഇവിടെ ഒരു സമ്മാനമല്ല, രണ്ട് സമ്മാനം, അതായത് രണ്ടാം സമ്മാനം രണ്ടെണ്ണം ഇവിടെ അടിച്ചിട്ടുണ്ട്. ആ ലോട്ടറികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഏതൊക്കെയാണ് ചേട്ടാ അടിച്ചിരിക്കുന്നത്? ഒന്ന് കാണിക്കാവോ? പറയാമോ?
TD 786 709 464 700 TH. ഇത് ഒന്ന് പാലായിലും ഒന്ന് സീമാട്ടിയുടെ അടുത്ത് പോകും.
ഇവിടെ തന്നെ കോട്ടയത്ത് തന്നെയാണ് രണ്ടും.
കോട്ടയത്തിന് ഒന്ന് പാലായിലും ഒന്ന് കോട്ടയത്ത് അടിച്ച്.
വിളിച്ചോ? ഇവർ രണ്ടുപേരും വിളിച്ചോ?
വിളിച്ചായിരുന്നു.
ആണ്, ആരൊക്കെയാണെന്ന് മനസ്സിലായി?
ആ, മനസ്സിലായി, പിന്നെ ആളെ മനസ്സിലായി.
ആണല്ലേ? ഇത് രണ്ടുപേർക്കാണ്, അത് രണ്ടുപേരും വിളിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ഇവിടെ നിന്ന് ഒരുപാട് സമ്മാനങ്ങൾ അടിക്കുന്ന ഒരു കഴിഞ്ഞ ദിവസം നടന്ന കാരുണ്യ പ്ലസിന് 1 കോടി അടിച്ചിരുന്നു, അതുപോലെ സമൃദ്ധി അടിച്ചിരുന്നു, ഭാഗ്യധാര അടിച്ചിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ഓണം ബമ്പറിൽ 3 സമ്മാനങ്ങൾ അടിച്ച ഒരു ഷോപ്പാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവർക്ക് വലിയ സന്തോഷമാണ്. ഇത്തവണയും സമ്മാനം അടിച്ചു അല്ലേ? സന്തോഷമാണോ?
രണ്ടാം സമ്മാനം അടിച്ചാൽ നല്ല സന്തോഷമുണ്ട്.
ആ, ഉണ്ട്. കൂടുതൽ ആളുകളൊക്കെ വിളിച്ചോ?
പിന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ആ, ഒത്തിരി പേര് വരുന്നുണ്ടോ?
ഒത്തിരി പ്രൈസ് അടിക്കുന്നുണ്ട്. ആ.
അടിക്കുന്നുണ്ടല്ലേ? ഓക്കെ, എന്തായാലും അതിന്റെ സന്തോഷമാണ് അവർ. ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന തിരുനക്കരയിലുള്ള ലക്കി സെന്ററിലാണ് 2 സമ്മാനങ്ങൾ അടിച്ചിരിക്കുന്നത്.